Mm, All I wanna do is close my eyes, lying on you. Ooh, ooh, ooh.
Sleep like a baby. High Sleep Mattress. Sleep good, live good.
കാട്ടാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. പോത്തുകൽ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ ഫീൽഡ് പരിശോധനയ്ക്കിടെ കല്ലായപ്പൊട്ടി ഭാഗത്താണ് പന്ത്രണ്ട് വയസ്സ് പ്രായം തോന്നിക്കുന്ന കാട്ടാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. Senior veterinary surgeon Doctor Naushad, forest veterinary surgeon Doctor Shyam, പരിസ്ഥിതി പ്രവർത്തകനായ ഡോക്ടർ അനൂപ് ദാസ് എന്നിവരുടെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തി സ്റ്റേഷൻ സ്റ്റാഫും വാച്ചർമാരും ചേർന്ന് ജഡം സംസ്കരിച്ചു. ആനക്കൂട്ടങ്ങൾ പരസ്പരം കൊമ്പുകോർത്ത് ഏറ്റുമുട്ടുന്നതിനിടയിൽ കുത്തനെയുള്ള കുന്നിൻ മുകളിൽ നിന്നും വീണത് മൂലമാണ് ആന ചരിഞ്ഞത് എന്നാണ് പ്രാഥമിക നിഗമനം.
കാലത്തിനൊപ്പം തികവാർന്ന ആധുനിക സൗകര്യങ്ങളുമായി എടക്കരയുടെ വികസന സാക്ഷാത്കാരം Hotel Samrat and Tourist Home. സുഖകരമായ വിശ്രമത്തിന് A C and non A C room. ഒഴിവു സമയങ്ങളിൽ ഫാമിലിയോടൊപ്പം ഇഷ്ടവിഭവങ്ങൾ ആസ്വദിക്കുവാൻ എ സി ഫാമിലി റെസ്റ്റോറന്റ്. മികച്ച ഷെഫുമാരുടെ നേതൃത്വത്തിൽ veg and non veg, Indian, Chinese വിഭവങ്ങൾ. കൂടാതെ മറ്റ് വ്യത്യസ്തങ്ങളായ രുചി വകഭേദങ്ങൾ ഞങ്ങൾ തയ്യാറാക്കി നൽകുന്നു. Marriage reception, engagement, birthday party, company മീറ്റിംഗുകൾ തുടങ്ങിയ പരിപാടികൾക്ക് A C conference hall, bar attached hotel. കൂടാതെ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിരിക്കുന്നു. സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero.